ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ലളിതം സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 21-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് നമ്മുടെ നാമായണം തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഏകവിംശതി ശ്ലോകഃ. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷഃ പാർത്ഥ കം ഘാതയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ഈ ആത്മാവിനെ നാശരഹിതനും നിത്യനും ജനനരഹിതനും മാറ്റമില്ലാത്തവനുമായിട്ട് ഏതൊരാളാണോ അറിയുന്നത്, അങ്ങനെയുള്ള ആ പുരുഷൻ ആരെയെങ്കിലും കൊല്ലിക്കുന്നത് എങ്ങനെയാണ്? ആരെയെങ്കിലും കൊല്ലുന്നത് എങ്ങനെയാണ്? കൂടുതൽ പറയണ്ട, നാമത്തിലേക്ക് പോകാം. നാമം 465, കാന്തിമതീ. കാന്തിമത്തായിട്ടുള്ള ശക്തിയെ കാന്തിമതീ എന്ന് വിശേഷിപ്പിക്കുന്നു. കാന്തിയും മതിയുമൊക്കെ നേരത്തെ വിശകലനത്തിന് വിധേയമായിരുന്നു. കാന്തിയിൽ അവബോധമുള്ളവൾ, സൗന്ദര്യം ലക്ഷ്യമാക്കിയിട്ടുള്ളവൾ, സഹജജ്ഞാനത്താൽ മഹത്വമേറിയിരിക്കുന്നവൾ, ആഗ്രഹങ്ങളെ രചിച്ച് അത് പ്രാവർത്തികമാക്കുന്നവൾ, ആത്മജ്ഞാനത്താൽ പ്രഭാവിതമായിട്ടുള്ളവൾ, അങ്ങനെ നിരവധി അർത്ഥതലങ്ങളാണ്. ഇതിൽ നിന്ന് നമുക്കെടുക്കാവുന്ന അത്യന്തം ലളിതവും മഹത്തരവുമായ ഒരു വ്യാഖ്യാനമുണ്ട്. എന്താണെന്നോ? ദൃഢമായ ആത്മവിശ്വാസമുള്ളവൾ. ആ ആത്മവിശ്വാസമാണ് മറ്റെല്ലാ ഭാവങ്ങൾക്കും മാതാവായിട്ട് നിലനിൽക്കുന്നത്. എന്തൊക്കെയുണ്ടായിട്ടും ആത്മവിശ്വാസമില്ലെങ്കിലത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെയായിപ്പോവും. അതുപോലെ അവബോധവും അങ്ങേയറ്റമാണ് നമ്മുടെ ഈ ശക്തിക്ക്. അവബോധമുണ്ടാകുമ്പോൾ മാത്രമേ ആത്മവിശ്വാസത്തിന് പ്രസക്തി ഉണ്ടാവുന്നുള്ളൂ. അവബോധം കിരണമായിട്ട് വർഷിക്കുന്നത് മൂലമാണ് ആത്മവിശ്വാസത്തിന് ഗ്ലാനി സംഭവിക്കാത്തതും ആത്മവിശ്വാസം അഹങ്കാരമായിട്ട് മാറാത്തതും. അറിയാമല്ലോ, ആത്മവിശ്വാസത്തിനും അഹങ്കാരത്തിനും തമ്മിൽ ഒരു തലമുടി നാരിൻ്റെ ഗ്യാപ്പ് പോലും ഇല്ല.
ഒരു നാമോന്നമികയെ പോലെ, അതായത് സീസോ നമ്മൾ പറയുമല്ലോ, ഈ പാർക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് ചാഞ്ചാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒപ്പം തൻ്റെ ആത്മവിശ്വാസം മറ്റുള്ളവർക്ക് അഹങ്കാരമാണ് എന്ന് തോന്നിക്കാതിരിക്കേണ്ട ബാധ്യത കൂടെ ആ വ്യക്തിയിൽ നിക്ഷിപ്തമാണ്. അല്ലാതെ തനിക്ക് തന്നെ അറിയാം, താൻ ഇങ്ങനെ മാത്രമേ പെരുമാറുകയുള്ളൂ, എന്നെ അറിയേണ്ടവരറിഞ്ഞാൽ മതി എന്നൊക്കെയുള്ള മനോഭാവമുണ്ടല്ലോ, അത് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലതിനല്ല. വിഷയത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തോടൊപ്പം ആ ജ്ഞാനത്തിൻ്റെ പരിമിതി കൂടെ അറിയുന്നതാണ് അവബോധം. അവബോധമാണ് നിലനിൽപ്പിനുള്ള ത്രാണി നൽകുന്നത് എന്ന് പറയാം. അങ്ങനെ സ്വയം കാന്തിമത്താകുമ്പോൾ ബാക്കിയെല്ലാം അയാൾക്ക് സ്വന്തമായി മാറി. ബ്രഹ്മത്തിൻ്റെ പരമമായ സുഖാവസ്ഥയും കാന്തിമത്താണ്. ബ്രഹ്മത്തിൻ്റെ വിവിധ സ്വഭാവങ്ങളെപ്പറ്റി ഗീതയിൽ ഗുണത്രയവിഭാഗ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നോ? ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യേ കാന്തികസ്യ ച. അവ്യയമായിട്ടുള്ള അമൃതത്തിൻ്റെയും ശാശ്വതമായിട്ടുള്ള ധർമ്മത്തിൻ്റെയും സുഖകരമായിട്ടുള്ള കാന്തിയുടെയും പ്രതിഷ്ഠയായ ബ്രഹ്മമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബ്രഹ്മത്തിൻ്റെ അംശമായ മനുഷ്യനും കാന്തിമാനാണ്. കൂടാതെ തൻ്റെ നിശ്ചയത്തെപ്പറ്റിയുള്ള അവബോധവും ഒരു പ്രധാന ഘടകമാണ്. അങ്ങനെ അവബോധമുള്ള ഒരാൾക്ക് മാത്രമേ കാന്തിയെ നിലനിർത്തുവാനും വിനിയോഗിക്കുവാനും പ്രോജ്വലിപ്പിക്കുവാനും സാധിക്കുകയുള്ളൂ. ഉറുമ്പിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഏതൊരാളുടെയും ദൃഷ്ടിയിൽപ്പെടുന്നതാണ് ഉറുമ്പ്. തൻ്റെ ഭക്ഷണം ചുമന്നുകൊണ്ടുപോകുന്ന ഉറുമ്പ് ഒരിക്കലും വഴിയിൽ വിശ്രമിക്കുന്നില്ല. മറ്റൊരു ആഹാര സാധനത്തിൽ അത് ആകർഷിതനാകുന്നതുമില്ല. കാരണം എന്താണ്? തൻ്റെ നിശ്ചയത്തിനെപ്പറ്റി ഉറുമ്പിന് പ്രകൃത്യാ തന്നെ ഒരു ധിഷണയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വ്യതിചലിക്കുവാനാകില്ല തൻ്റെ ആ നിശ്ചയത്തിൽ നിന്ന്. താൻ എന്താണോ ഏറ്റെടുത്തിരിക്കുന്നത് അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചതിനു ശേഷമേ ഉറുമ്പ് മറ്റൊന്നിലേക്ക് വ്യാപൃതമാകുകയുള്ളൂ. ഇങ്ങനെ ഒട്ടനവധി ജീവികളുണ്ട് മനുഷ്യന് പഠിക്കുവാനായിട്ട്. എല്ലാം നമ്മുടെ കൺമുന്നിൽ തന്നെയാണ്. ഒന്ന് അന്വേഷിക്കുകയേ വേണ്ടൂ. വേറൊരർത്ഥം നമ്മൾ പറഞ്ഞു ആദ്യം തന്നെ, എന്താണ്? ആഗ്രഹങ്ങളെ രചിച്ച് പ്രാവർത്തികമാക്കുന്നവൾ എന്ന്. അങ്ങനെയുള്ള പ്രഭാവത്തിലൂടെ നോക്കുമ്പോൾ നമുക്കിടയിലുണ്ട് അത്തരം ഒരുപാട് ആത്മാക്കൾ ഇല്ലേ? തങ്ങളുടെ ആഗ്രഹം നിർണയമാക്കി പുസ്തകത്താളുകളിലോ മറ്റോ കുറിച്ച് വയ്ക്കുകയാണ്. ഓരോ തവണയും ആ കുറിപ്പിനെ മനനം ചെയ്ത് അത് പ്രാവർത്തികമാക്കുവാനായിട്ടാണ് പിന്നീട് അവരുടെ പരിശ്രമം മുഴുവൻ. എഴുതി വെച്ചിട്ടുള്ള നിർണയങ്ങൾ വെറുതെ മനസ്സിൽ നിരൂപിക്കുന്ന ആഗ്രഹങ്ങളെക്കാൾ എളുപ്പത്തിൽ ഫലവത്താകും എന്നത് ഒരു സത്യം തന്നെയാണ്.
ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. ഇതിൽ ചിന്ത എന്നാൽ ആത്മവിശ്വാസമായിരിക്കണം. ആത്മവിശ്വാസത്താൽ പൂരിതമായിക്കൊണ്ടായിരിക്കണം നമ്മുടെ നാമം പേര് തോരേണ്ടത്. അത് അഹങ്കാരമാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. നമസ്കാര ശബ്ദം ഓം കാന്തിമതേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.